ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത ആ ഫോട്ടോ നോക്കിയിട്ട്, അതായത് പടം വരച്ച ആ ഒരു പടം നോക്കിയിട്ട് ഇഷിത സംസ് തന്നെ തന്നെ സംസാരിച്ചിട്ട് കിടന്നുറങ്ങുന്നൊരു ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ലാസ്റ്റ് കാണിച്ചത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് സുചിത്ര രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ആ ഒരു പടം ആട്ടോ കാണുന്നത്. ആഹാ, എന്തൊരു സ്നേഹം, എന്തൊരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ് ഈ പടത്തിലൂടെ ഇഷിതേച്ചി വ്യക്തമായിട്ട് വ്യക്തമാക്കുന്നതെന്ന് പറയുമ്പോൾ, അതെ, എനിക്ക് എത്രമാത്രം ചിപ്പീനെ ഇഷ്ടമാണ്, എൻ്റെ മനസ്സിലാണ് ചിപ്പി ഉള്ളത് എന്നൊക്കെ ഇഷിത ഇങ്ങനെ പറയുക കേട്ടോ. അതേസമയം മഹേഷ് ആണെങ്കിൽ മഹേഷിൻ്റെ അമ്മ ആ നാഗവല്ലി ആകെ വിഷമിച്ചിരുന്ന് കരയുക കേട്ടോ. അമ്മ വിഷമിക്കേണ്ട, എന്തൊക്കെ റിസ്ക് എടുത്താലും ഇന്ന് ഞാൻ ചിപ്പിനെ ഇവിടെ കൊണ്ടുവന്നിരിക്കും, സത്യമാണോ മോനെ എന്ന് നാഗവല്ലി ചോദിക്കുമ്പോൾ അതേ അമ്മേ, ചിപ്പി ഇന്ന് എൻ്റെ കൂടെ ഈ വീട്ടിലേക്ക് വരും എന്ന് പറയണം. അഷിതയും മോനും കൂടി അമ്മായിയമ്മയും കൂടി വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇഷിതക്ക് വല്ലാത്ത സർപ്രൈസ് ആയി പോവാണ്. അതിനുശേഷം നമ്മുടെ അഷിതയുടെ അമ്മായിമ്മ പറയണ്ട്, ഹോ ഈ ഫോട്ടോക്കുള്ള പോരായ്മകളൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അത് കേൾക്കണ ഇഷിതക്ക് ദേഷ്യം വരുവാണ്. അങ്ങനെ പോരായ്മകളും തെറ്റുകളും മാത്രം കാണുന്ന കണ്ണുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ അങ്ങനത്തെ പലതും തോന്നും എന്ന് പറയും. അത് കേൾക്കണ അഷിതയുടെ അമ്മായിമ്മ ആകെ നാണം കെട്ട് പോകുവാട്ടോ. എന്തായാലും മഹേഷ് ഇന്ന് തന്നെ ചിപ്പിനെ തിരിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട് കോടതിയിലേക്ക് പോകുവാണ്. കോടതിയിലേക്ക് പോകും മഹേഷിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഇഷിതനെ കാണിച്ചിട്ടാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.